നമസ്കാരം. Amrita TV Spandanam എന്ന പ്രോഗ്രാമിലേക്ക് ഒരു പുതിയ എപ്പിസോഡിലോട്ട് സ്വാഗതം. പ്രശ്നങ്ങളുണ്ടാക്കുന്ന അസുഖങ്ങളെ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് ചികിത്സിക്കാം, അല്ലെങ്കിൽ അതെങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാമെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് നമുക്ക് ഗ്യാസ് ട്രബിളിനെ പറ്റി സംസാരിക്കാം. ഗ്യാസ് ട്രബിള് വലിയൊരു പ്രശ്നമാണ്. ആഹാരം കഴിച്ച് കഴിഞ്ഞാൽ വയർ കമ്പിച്ചിരിക്കുക, ഏമ്പക്കം വരിക, അതോ വായു അതോ ഫ്ലാറ്റസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക, ഭയങ്കര ഇറിറ്റേഷനുള്ള സംഭവമാണ്. കൂടുതൽ കഴിക്കാൻ പറ്റാതിരിക്കുക. അപ്പോൾ ഗ്യാസ് ട്രബിള് പെട്ടെന്ന് ഒരു ദിവസം തുടങ്ങുന്ന സാധനമല്ല. കുറച്ച് ദിവസം കൊണ്ട് ഗ്രാജുവലി നമ്മൾ വയറ് ഇങ്ങനെ ചീത്തയായി ചീത്തയായി പല കാരണങ്ങളുണ്ട് പറയാം, ആണ് നമ്മൾ ഗ്യാസ് ട്രബിൾ ഇങ്ങനെ കൂടി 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 വരുന്നത്. ആദ്യത്തെ പ്രശ്നം എന്ന് പറയാൻ നമുക്ക് ഈ ഗ്യാസ് ട്രബിളിൻ്റെ ഒരു ഫസ്റ്റ് കുറച്ചെങ്കിലും നിങ്ങൾക്ക് നല്ല ആശ്വാസം കിട്ടണമെങ്കിൽ കറക്റ്റ് സമയത്തിന് ആഹാരം കഴിക്കണം. കാരണം നമുക്കൊരു പാവലോസ് എക്സ്പെരിമെൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. നമ്മൾ പട്ടിക്കുട്ടിക്ക് ആഹാരം കൊടുക്കുമ്പോഴത്തേക്കും ഒരു ബെല്ല് വെച്ചിട്ട് അങ്ങനെ ഒരു എക്സ്പെരിമെൻ്റ് ഉണ്ട്. അപ്പോൾ അത് ആ ഒരു ടൈം ബെല്ല് കേൾക്കുന്ന സമയത്ത് അതിന് ആഹാരം കിട്ടുന്ന സമയത്ത് അതിൻ്റെ വയറിനകത്ത് വരുന്ന നമ്മുടെ ലിക്വിഡ്, ദഹിപ്പിക്കാനുള്ള ലിക്വിഡ്സൊക്കെ അപ്പോഴാണ് ഏറ്റവും കൂടുതൽ സെക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനിപ്പോൾ ഫുഡ് കിട്ടിയില്ലെങ്കിൽ ഈ ലിക്വിഡ്സ് അവിടെ ഇരുന്നിട്ട് അതിൻ്റെ വയറ് തന്നെ കേടാക്കും. അപ്പോൾ അതാണ് ആദ്യം. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കുന്നത്, നമ്മൾ കൃത്യസമയത്തിന് കുറച്ചെങ്കിലും മതി ആഹാരം കൃത്യമായിട്ട് കഴിക്കണം. എന്നാലേ ഈ ദഹനം ശരിക്ക് കറക്റ്റായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ അധികം അപ്പം ഗ്യാസ് ട്രബിൾ അപ്പം ചെയ്യാനുള്ള ആദ്യം കറക്റ്റായിട്ട് രാവിലെ ഒരു നേരം ആഹാരം കഴിക്കുക. അത് നോർമലി ഇപ്പം നമ്മളിപ്പോൾ 2 ദോശയും ഒരു ചായയും, അല്ലെങ്കിൽ ഒരു അങ്ങനെ ചായ കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അതിന് കറി അത് കഴിക്കുക. പിന്നെ ഒരു 12 അല്ലെങ്കിൽ 12:30 ആകുമ്പോഴത്തേക്ക് ഇതേപോലെ ഫുഡ് കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പ്രോട്ടീൻ, അതുപോലെ തന്നെ ഗ്ലൂക്കോസ്, നമ്മുടെ കറക്റ്റ് ചോറ്, അതുപോലെ തന്നെ മിനറൽസ് എല്ലാം കിട്ടുന്നത് നോക്കി വേണം കഴിക്കാൻ. എപ്പോഴും അങ്ങനെയാണ് അതിൻ്റെ നല്ല ടെക്നിക്ക്. കാരണം ഒരു സാധനം കുറഞ്ഞാലും കൊള്ളില്ല, ബോഡിക്ക് കേടാണ്. അതൊക്കെ ഉണ്ടെങ്കിലേ ഈ പ്രോട്ടീൻ കറക്റ്റായി ചെന്നാൽ മാത്രമേ ശരിക്കും നമുക്ക് ഡൈജസ്റ്റീവ് ജ്യൂസുകൾ ഉണ്ടാക്കാനും പറ്റുള്ളൂ ദേഹത്തിന്. അപ്പം അതും കറക്റ്റ് നോക്കി വേണം കഴിക്കാൻ. ചോറ് കറക്റ്റ് അളവിന് കഴിക്കുക, പ്രോട്ടീൻ കഴിക്കുക, അതായത് ഇറച്ചി, മീൻ, മുട്ട അങ്ങനത്തെയൊക്കെ. പിന്നെ മലക്കറികൾ കഴിക്കുക, ഫൈബർ കിട്ടുന്ന സാധനങ്ങൾ കഴിക്കുക, മിനറൽസ് കിട്ടുന്ന കാര്യങ്ങൾ, ഇതെല്ലാം കൃത്യമായിട്ട് അളവിന് കഴിച്ചാൽ ഷുഗർ നിർത്താൻ പാടില്ല. ഷുഗർ കറക്റ്റ് ചെന്നില്ലെങ്കിൽ ബോഡി മെറ്റബോളൈസേഷൻ ആകെപ്പാടെ ഒരുമാതിരിയാവും, പ്രശ്നമാവും. അതുപോലെ വൈകിട്ടാണെങ്കിൽ ഇതുപോലെ ഒരു ടീ അല്ലെങ്കിൽ കോഫി, അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു പഴം. ഈ കഴിയുന്നതും ഈ എണ്ണയെ പൊരിച്ച സാധനങ്ങൾ, പ്രത്യേകിച്ച് വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെ അതിനകത്ത് നമ്മുടെ വയറ് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന എന്തെങ്കിലും കാണും. അല്ലെങ്കിൽ പ്യുവറായിട്ടുള്ള ഓയിലിൽ, കോക്കനട്ട് ഓയിലാണെങ്കിൽ അത് പ്യുവർ, അത് റീസൈക്കിൾഡ് അല്ലാത്ത സാധനം നോക്കി അങ്ങനത്തെ ഒരു വടയോ വല്ലതും കഴിക്കാവൂ. അപ്പോൾ അത് പിന്നെ രാത്രി നമ്മളൊരു 7 മണിക്ക് ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത്. 7 കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കാൻ പാടില്ല.
അപ്പോൾ 7 മണി 7:30 ആകുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുക. അപ്പോൾ ഈ ഒരു സൈക്കിളാവുമ്പോൾ നമുക്ക് കൃത്യമായിട്ടും ഈ ഡൈജസ്റ്റീവ് ജ്യൂസ് ആ സമയത്ത് വരുമ്പോഴും ഗ്യാസ് ട്രബിളിന് കുറവ് വരും. അപ്പോൾ കറക്റ്റ് സമയത്ത് ആഹാരം, കറക്റ്റ് ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ കൂടുതൽ എരിവ് കഴിക്കുക, കൂടുതൽ പുളിപ്പുള്ളത് കഴിക്കുക, അതുപോലെ തന്നെ ഈ പ്രിസർവേറ്റീവ്സ് കൂടുതൽ ചേർന്ന സാധനങ്ങൾ കഴിക്കുക, ഭയങ്കര മധുരമുള്ളത് കഴിക്കുക, ഇതെല്ലാം ഗ്യാസ് ട്രബിൾ കൂട്ടും. അതെപ്പോഴും നിങ്ങൾ ആലോചിച്ചോളണം. അതൊരു ആഹാരം കഴിച്ചിട്ട് കുറച്ച് വെള്ളം, നമ്മൾ കഴിഞ്ഞ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളതാണ്, അപ്പോഴപ്പോഴായിട്ട് ഒരു മണിക്കൂർ ഇടവിട്ട് ഒരു ഗ്ലാസ് അര ഗ്ലാസ് വീതം കുടിച്ചുകൊണ്ടിരുന്നാൽ നല്ലതാണ്. ഫുഡ് കഴിഞ്ഞിട്ട് ഫുഡ് ഡൈജസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഉടൻ തന്നെ വെള്ളം ഒരു അര ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ അതിനെ ഡൈജസ്റ്റ് ചെയ്യാൻ സഹായിക്കും. അപ്പോൾ ഈ ടൈം ഗ്യാപ്പ് കറക്റ്റായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ നല്ല എരിവുള്ളത്, എണ്ണമയമുള്ളത്, പിന്നെ ചില ഫുഡുകൾ നമുക്ക് ദഹിക്കാൻ ശേഷി കാണില്ല, അത് കഴിച്ചാൽ നമുക്ക് എപ്പോഴും ഗ്യാസ് ട്രബിൾ ഉണ്ടാവും. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. കാരണം ചിലപ്പോൾ പാല് കൂടുതൽ കഴിച്ചാൽ പാല് ദഹിക്കാൻ, അതായത് നമുക്ക് വയറിനകത്ത് ആൻറ്റിബയോട്ടിക് എല്ലാം അങ്ങനത്തെ എന്തെങ്കിലും കഴിച്ചവരും അല്ലാത്തവർക്കും ദഹനം വന്നാൽ അതിങ്ങനെ ദഹിക്കാതെ ഒരുമാതിരിയാവും. അത് ഉടനെ ആകെപ്പാടെ ഇങ്ങനെ ട്രംബിളിങ്ങും നമ്മുടെ വയറിൽ കുളുകുളാസം ഇതൊക്കെ ആകും. അപ്പോൾ അതുകൊണ്ട് പാലും ശ്രദ്ധിച്ചോളണം. പാല്, തൈര് പിന്നെയും കുഴപ്പമില്ല, തൈര് മോരാക്കി കുടിച്ചാൽ നല്ലതാണ്. അപ്പോൾ ഈ ആഹാരത്തിൻ്റെ ക്വാണ്ടിറ്റി, കറക്റ്റ് സമയം, ഇതാണ് പ്രധാനമായിട്ട് നമുക്ക് ആവശ്യം. അപ്പോൾ ഇത് മലബന്ധം കറക്റ്റ് ചെയ്യാനും നല്ല സഹായിക്കും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ആൻറ്റാസിഡൊന്നും കഴിക്കാനേ പാടില്ല. ആൻറ്റാസിഡൊക്കെ അത്യാവശ്യം തോന്നുമ്പോഴേ നമുക്ക് അസിഡിറ്റി കൺട്രോളറെന്ന് പറഞ്ഞാൽ ആൻറ്റാസിഡ് കഴിക്കുക. ആൻറ്റാസിഡ് കൂടുതൽ കഴിച്ചാൽ പിന്നെ അത് ഏക്കുമില്ല, ഒരു പ്രയോജനവുമില്ല, ഗ്യാസ് ട്രബിൾ മാറുകയില്ല. അതുപോലെയാണ് ഈ മലബന്ധത്തിന്. മലബന്ധത്തിന് മലം ലൂസാക്കി പോകുന്ന മരുന്നുകൾ കഴിക്കാനേ പാടില്ല. കഴിച്ചാൽ ഇരട്ടി മലബന്ധം പിന്നെയും വരും. അത് കാരണം അതൊന്നും അത് റെക്ടിഫൈ ആവുന്നില്ല. അപ്പോൾ ഫുഡ് ദഹിച്ച് ഡൈജസ്റ്റ് ചെയ്ത് മലമായി കറക്റ്റായിട്ട് പോകുന്നത് വരെ ആ പ്രൊസീജിയർ കറക്റ്റായിട്ട് തന്നെ വരാനുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് ശരിക്കും നമുക്ക് പ്രാഥമികമായിട്ട് ഈ ഗ്യാസ് ട്രബിൾ കൺട്രോൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കാനുള്ളത്. പിന്നെ അപ്പോൾ ഇതിന് നമുക്ക് ഇതുപോലെ ഹോമിയോയിൽ തന്നെ ബയോസോൾസ് എന്ന് പറഞ്ഞാൽ ബയോകെമിക്കൽ എന്ന് പറഞ്ഞ സാധനങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് നേട്രം ഫോസ്, നേട്രം സൾഫ് എന്നൊക്കെ പറയുന്ന, അതായത് സോഡിയം സൾഫേറ്റ്, അതിൻ്റെ അതായത് നമ്മുടെ ബിലിറൂബിൻ്റെ കണ്ടൻറ്റുകളാണ് ഇതൊക്കെ. ബൈല് വരുന്നതനുസരിച്ചാണ് ദഹനം വരുന്നത്. അപ്പോൾ അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബയോകെമിക് സോൾട്ടുകളുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ കൂടെ കുറച്ച് ദിവസം കണ്ടിന്യൂസാണ് കഴിച്ചാൽ ഗ്യാസ് ട്രബിൾ നല്ല രീതിയിൽ കുറയും. വയറ് പെരുകിയിരിക്കുക, ശ്വാസം മുട്ടൽ പോലെ തോന്നുക, ഏമ്പക്കം പോവുക, മലദ്വാരത്തിലൂടെ മറ്റേ ഫ്ലാറ്റസ് പോവുക, അങ്ങനെ അതെല്ലാം നന്നായിട്ട് കുറയും. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ച നാല് ഗുളിക വീതം ഇടയ്ക്കിടയ്ക്ക് 1-2 പ്രാവശ്യമൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ സോൾട്ട് വരുന്നതിന് നല്ല കറക്റ്റ് ചെയ്യും. ഗ്യാസ് വരും, അതുകൊണ്ട് തന്നെ ഡൈജഷൻ നല്ല രീതിയിലാവും. നിങ്ങളുടെ വിശപ്പ് കൂടാതെയും വിശപ്പ് കുറയ്ക്കാതെയും നോർമലാക്കിയിരിക്കാനും നല്ല രീതിയിൽ സഹായിക്കും. അങ്ങനെയാണ് അത്. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പരിഹാരം. അപ്പോൾ ഇതേപോലെ ഗ്യാസ് ട്രബിൾ നമ്മൾ കൂടിക്കഴിഞ്ഞാൽ നെഞ്ചരിച്ചിൽ തോന്നും. നെഞ്ചരിച്ചിൽ ഇവിടെ എന്ന് നല്ല ബേണിങ് സെൻസേഷൻ, ഹാർട്ട് ബേൺ തോന്നും. അപ്പോൾ ഇതിനൊരു ഈ പറഞ്ഞതുപോലെ മുളക് എരിവ് വലിയ പ്രശ്നമാണ്. എരിവ് കഴിച്ചാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ എരിവ് പലപ്പോഴും നമ്മുടെ വയറിൽ അബ്സോർബ് ചെയ്യാതെ മലദ്വാരം വരെ എരിവ് പോവും, അവിടെ കെട്ടി നിൽക്കും. കെട്ടി നിന്നിട്ട് അത് പൊള്ളും. പലപ്പോഴും ഇൻറ്റേർണൽ പൈൽസിൻ്റെ പാരമ്പര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് പൈൽസിന്. പക്ഷേ പലപ്പോഴും പൈൽസ് കൂടാൻ ഒരു പ്രധാന കാരണം എരിവ് തിന്നുന്നതാണ്. എരിവ് ഇങ്ങനെ നമ്മൾ ദഹിച്ച് ഇവിടെ വഴി ഒന്നും അബ്സോർബ് ചെയ്യാതെ ഇവിടെ എല്ലാം എരിച്ചിലുണ്ടാക്കും. താഴെ മലദ്വാരത്തിൽ നിന്ന് ഇത് കെട്ടി നിൽക്കും. കെട്ടി നിൽക്കുമ്പോൾ അവിടെ എല്ലാം പൊള്ളും. പൊള്ളുമ്പോൾ പൈൽസ് കൂടും. പൈൽസ് എന്ന് കൂടും, രക്തം പോവും, അങ്ങനെയൊക്കെ വരും. അപ്പോൾ എരിവ് നോർമൽ എരിവേ കഴിക്കാവൂ എന്ന് പറഞ്ഞാൽ നമ്മൾ വായു വെച്ചാൽ ഇങ്ങനെ ആക്കൂല, അത്രയും എരിവ് കഴിക്കാൻ പാടില്ല. അതിന് താഴോട്ടുള്ള എരിവേ കഴിക്കാവൂ. എരിവ് കൂടുതൽ കഴിക്കും തോറും അസിഡിറ്റിയും കൂടും, നെഞ്ചരിച്ചിൽ കൂടും, GAS TROUBLE കൂടും. അതുപോലെ തന്നെ ഈ പറഞ്ഞ മാതിരി മലദ്വാരത്തിലും അത് പൈൽസും കൂടും. അപ്പോൾ ഇത് വളരെ കെയർഫുള്ളായിട്ട് എരിവ് കൺട്രോൾ ചെയ്ത് മീഡിയം ലെവലിൽ കഴിക്കുക. ഇപ്പോൾ ചിലർ പറയും കുരുമുളക്, അങ്ങനെയൊന്നുമില്ല. കുരുമുളകാണെങ്കിലും ഏത് ആസിഡാണെങ്കിലും നോർമൽ അളവിന് ചെല്ലാവൂ. നോർമൽ അളവിന് എരിവ് നല്ലതാണ്. അതുപോലെ എരിവിനെ ഇപ്പം മുളകിനെ കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ മഞ്ഞളിടുന്നത്. മഞ്ഞളിനകത്ത് ആക്ച്വലി എരിവുണ്ട്, പക്ഷേ അത് വേറൊരു ആസിഡാണ്. ടർമറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വേറൊരു ആസിഡാണ്. അതിനെ നമ്മൾ കോമ്പൻസേറ്റ് ചെയ്യുന്നത് പുളിയിടും. അപ്പോൾ ഈ മൂന്നും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിയുമ്പം ഉള്ള ഗുണം പറഞ്ഞാൽ ഈ ആസിഡ് പല ആസിഡ് ആയതുകൊണ്ട് അതിൻ്റെ എഫക്റ്റീവ്നെസ്സിന് വേറൊരു രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒരു സാധനമേ കഴിക്കാവൂ. പ്ലെയിനായിട്ട് മുളക് മാത്രം കൂടുതലുള്ളത് കഴിക്കാതെ മഞ്ഞളും അതുപോലെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ പോലെ പുളിയും കൂടെ ആകുമ്പോൾ മൂന്ന് ആസിഡ് കൂടെ വരുമ്പോൾ പുളിപ്പിൻ്റെ അംശം കൂടുന്തോറും ആസിഡിറ്റി ഇത്തിരി കൂടെ കുറയുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കണം. അപ്പോൾ എരിവ് കൂടുതൽ കഴിച്ചാൽ നെഞ്ചരിച്ചിൽ കൂടും, GAS TROUBLE കൂടും, വയറിൻ്റെ ഇറിറ്റേഷൻ കൂടെ ഇല്ല. ഇത് ചെയ്യുന്ന ഇപ്പം ബീഫൊക്കെ നമ്മൾ ആദ്യം അതുപോലെ തന്നെ നമ്മൾ ചിക്കനിലൊക്കെ ഭയങ്കര എരിവിട്ട് കഴിക്കുന്നവരുണ്ട്. ഇപ്പോൾ കുറച്ചിട്ടുണ്ട്, പലയിടത്തും എരിവ് അങ്ങനെ വളരെ കൺട്രോൾ ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കൂടുതൽ ചെയ്താൽ ആദ്യം രസം തോന്നും, പക്ഷേ വയറ് മൊത്തം കുളമാവും. കുളമായി കഴിഞ്ഞാൽ വേറൊരു പ്രശ്നം പറഞ്ഞാൽ ഒരു പ്രാവശ്യം വയറ് പൊള്ളിക്കഴിഞ്ഞാൽ അത് ഹീൽ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. അതായത് ഇപ്പോൾ ഇന്ന് നിങ്ങൾ മുളക് കൂടുതൽ എരിവ് കൂടുതൽ കഴിച്ച് വയറ് പൊള്ളിയെന്ന് വിചാരിക്കുക, അടുത്ത ദിവസവും അതിൻ്റെ അടുത്ത ദിവസമൊന്നും അത് ആ പൊള്ളൽ പോവില്ല. ചാറിങ് എന്ന് പറയും. ആ ചാറിങ് അതവിടെ നിൽക്കും, അത് കരിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പം നമ്മൾ അതിനിടയ്ക്ക് തന്നെ എന്തെങ്കിലും മരുന്ന് വാങ്ങിച്ച് കഴിക്കും, പക്ഷേ പിന്നെ ഇത് കഴിക്കും, പിന്നെയും പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് എരിവ് കഴിക്കാൻ പാടില്ല, വിശന്നിരിക്കാൻ പാടില്ല, കറക്റ്റ് സമയത്തിന് ആഹാരം കഴിക്കണം. അതുപോലെ പല ആഹാര സാധനങ്ങളിലും മായം ചേർത്ത് വരുന്ന ആഹാര സാധനങ്ങളുണ്ട്. മീനിനകത്തൊക്കെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഫോർമാലിൻ ഒഴിക്കും. എല്ലാവരും ചെയ്യുമെന്ന് അറിഞ്ഞൂടാ, പക്ഷെ ഉണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതേപോലെ വയറിന് ഭയങ്കര ഇറിറ്റേഷനാണ്. ഫോർമാലിൻ കൊള്ളൂല, കേടാണ്. അപ്പോൾ അത് ഐസിലിട്ടത് കുഴപ്പമില്ല, ചീത്ത. അപ്പം നമ്മൾ ഫുഡിൽ അഡൾട്രേറ്റഡ് ഫുഡെന്ന് പറയുന്ന എല്ലാ സാധനം ചെയ്താലും ഗ്യാസ് അത് നമ്മൾ സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് തിന്നുകയും ചെയ്യും. അപ്പോഴാണ് GAS TROUBLE മാറാതെ നിൽക്കും. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ്. അതുപോലെ ഈ നമ്മൾ ഈ കിടന്നുറങ്ങുമ്പോഴും ആക്ച്വലി കമന്ന് കിടന്നിട്ട് രണ്ട് തലയണ വെച്ച് ഉറങ്ങുന്നതാണ് ഗ്യാസ് ട്രബിളിന് നല്ലത്. കാരണം പറഞ്ഞുതരാം. അപ്പോൾ പലരും ചോദിക്കുക അതെന്താണെന്ന്. നമുക്ക് കമന്ന് കിടന്നിട്ട് നെറ്റിയിലൊരു തലയണ വയ്ക്കുക, ചെസ്റ്റിലൊരു തലയണ വയ്ക്കുക, എന്നിട്ട് മുഖം ഇങ്ങനെ ഓപ്പണായിട്ട് ഇങ്ങനെ വെക്കണം. അപ്പോൾ അത് മുഖം ഓപ്പണായിട്ട് രണ്ട് കൈയും എടുത്ത് ഈ രണ്ട് തലയണയുടെ ഇടയിൽ വെക്കണം. അപ്പോൾ വയറ് ഇവിടെ സപ്പോർട്ട് കൊടുക്കും, വയറ് ഇച്ചിരി ലൂസായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഇതിന് ഡൈജഷൻ ശരിക്കും കറക്റ്റായിട്ട് നടക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ നമ്മൾ മലന്ന് കിടക്കുകയോ കമന്ന് കിടക്കുകയോ ചെയ്യുമ്പം ഈ വയറിലുള്ള കൊഴുപ്പോട് കൂടി വയറ് കൊണ്ട് ഇറുകുമ്പോൾ അതിൻ്റെ ഡൈജഷൻ ശരിക്കും ഡാമേജ് ഉണ്ടാവും. ഡൈജഷൻ ഡാമേജ് കഴിഞ്ഞാൽ പുളിച്ചു പോകും, ആഹാരം പുളിക്കും. പുളിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരും. അപ്പം പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫുഡ് നമുക്ക് ദഹിക്കാൻ പറ്റാത്ത ഫുഡുണ്ട്. ചിലർക്ക് ദഹിക്കത്തില്ല, ചില സാധനങ്ങളൊന്നും ദഹിക്കാതെ വരും. ഇപ്പോൾ ക്യാരറ്റ് അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. അത് നമ്മൾ നോക്കണം, അത് ദഹിക്കുന്നില്ലേന്ന് നോക്കണം, എന്നിട്ടേ അത് കഴിക്കാവൂ. അല്ലെങ്കിൽ അത് വളരെ സോഫ്റ്റാക്കി, അതായത് അടിച്ച് ജ്യൂസാക്കി എന്നാൽ അത് കുറച്ചേ കഴിക്കാവൂ. പിന്നെ അലർജിയുള്ള ചിലർക്ക് അലർജിയുള്ള ഫുഡുകളുണ്ട്, അത് കഴിച്ചാലും ശരിക്കും ഗ്യാസ് കൂടും. അത് നമുക്ക് നമ്മുടെ ട്രയൽ ചെയ്യുന്നേ അത് മനസ്സിലാവുള്ളൂ. ചിലർക്ക് ഇന്ന സാധനം, ഇപ്പം പാലിൻ്റെ അത്, അതുപോലെ തന്നെ ചിലപ്പം വേയ്ക്ക് അലർജി വരും, അതുപോലെ തന്നെ ലാക്ടോസിന് അലർജി വരും, ലാക്ടോസ് ഇൻടോളറൻസ്, ഗോതമ്പിന് അലർജി വരാറുണ്ട് ചിലർക്ക്, റെയറായിട്ടാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ആ ടോളറൻസ് ഇല്ലാത്ത സാധനം മാറ്റി കഴിക്കുകയോ വേറെ മാറ്റി കഴിക്കുകയോ ചെയ്യണം. അതെല്ലാം ഗ്യാസ് ട്രബിൾ മാറാതെ നിൽക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും അത് അതിൻ്റെ കുഴപ്പമൊന്നും കൊണ്ടല്ല എന്ന് പറഞ്ഞാൽ നമ്മളത് കഴിച്ചുകൊണ്ടിരുന്നാൽ ഗ്യാസ് ട്രബിൾ മാറുകയില്ല. അപ്പോൾ ഈ പൊസിഷനിൽ നമ്മൾ കവന്ന് കിടന്നിങ്ങനെ ഉറങ്ങുന്നത് രണ്ട് മൂന്ന് ഗുണമുണ്ട്. ഈ ബാക്കിൽ ഇവിടുത്തെ ഈ കഴുത്ത് വേദന നല്ല കുറയ്ക്കാനും, ഇവിടുത്തെ ഈ നമ്മുടെ ഇത് ഡിസ്കിൻ്റെ തേയ്മാനം വന്നിട്ട് കംപ്രഷൻ വന്നിട്ട് കൈവേദന, അതിനെല്ലാം നല്ല മാറ്റം വരും അങ്ങനെ ചെയ്ത് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ അത് എന്തെങ്കിലും അത് നമുക്ക് വേറെ എപ്പിസോഡിനകത്ത് ഇതിൻ്റെ ഡീറ്റെയിൽസും ബാക്ക് പെയിൻ എങ്ങനെ കുറയ്ക്കാൻ പറ്റും എന്ന ഡിസ്കിൻ്റെയൊക്കെ തേയ്മാനത്തിൻ്റെ കാര്യമൊക്കെ പറയാം. അപ്പോൾ ഇപ്പോൾ ഗ്യാസ് ട്രബിളിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, ഗ്യാസ് ട്രബിളിന് ഇതുപോലെയാണ്. വയറിങ്ങനെ മലന്ന് കിടന്നാൽ ഇതിങ്ങനെ പോയി അമർന്നിട്ട് ഇതിൻ്റെ ദഹനം കുറയ്ക്കും. അത് പ്രശ്നമാണ്. ഉടനെ അത് പുളിച്ചിട്ട് പിന്നെ ഒരു സൈഡ് കഴിഞ്ഞ് കിടന്നാലും ഈ പ്രശ്നമുണ്ട്.